ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ ഒരു കച്ചവടക്കാരുണ്ട്.
ഒന്നാമത്തെ മലയാളത്തെ മഴക്കാണ് പൂർണ്ണമായിട്ട് കെട്ടത്.
ചാലിയത്ത് കഴിഞ്ഞ ദിവസം വൻ തീപിടുത്തമുണ്ടായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോ സന്ദർശിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോ മനസ്സിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ പ്രദേശത്തോട് അങ്ങേയറ്റത്തെ അവഗണനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ദുരിതങ്ങളുടെ ഒരു പട്ടികയാണ് ഈ പ്രദേശത്തുകാര് ഇപ്പൊ നിരത്തിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തില് ഇരുപത്തിയഞ്ചോളം ഓല ഷെഡുകളാണ് കത്തി നശിച്ചിട്ടുള്ളത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉള്ള ചാലിയത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് അതിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടം സംഭവിച്ച ആളുകൾക്ക് അടിയന്തരമായിട്ട് സഹായം എത്തിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടി മത്സ്യബന്ധനം നടത്താനും അത് വിപണനം നടത്താനുമുള്ള സൗകര്യങ്ങൾ ഈ പ്രദേശത്ത് ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രദേശത്തുകാരുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള ചാലിയം ഹാർബർ, ആ ചാലിയം ഹാർബർ യാഥാർത്ഥ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടെ, കാരണം ഈ ഭൂമി വിട്ടുകൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായിട്ട് അതിലെ ഒരു സംശയവും തർക്കവും നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തിക്കൊണ്ട് ഈ ചാലിയത്തെ ആശ്രയിക്കുന്ന ചാലിയം ചാലിയത്ത് മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവന മാർഗം കഴിക്കുന്ന ഇവിടുത്തെ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മൂവായിരത്തോളം ആളുകളുടെ അവർക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കാനും അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ മത്സ്യബന്ധനം നടത്തി അത് വിപണനം നടത്തി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ അടിയന്തരമായി ഇപ്പോൾ കത്തി നശിച്ചിട്ടുള്ള അതിന്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ഏതാണ്ട് ഇരുപത്തിയേഴോളം കുടുംബങ്ങൾക്ക് അവർ അവരുടെ ഉപജീവന മാർഗം തിരിച്ചുപിടിക്കാൻ അവർക്ക് സംഭവിച്ചിട്ടുള്ള വലിയ നഷ്ടം നികത്താൻ ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരവും ഉടൻ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.